ഹലോ, ഒരു കാര്യം അറിയാനായിരുന്നു. നിലവിൽ റോഡ് ഗതാഗതമൊക്കെ എങ്ങനെയാ? എനിക്കൊരു യാത്രയുണ്ടായിരുന്നേ കാസർഗോഡേക്ക്. റോഡിലെ പണിയല്ല ചോദിച്ചേ, അതൊക്കെ ഇത്തിരി നേരം വെയിറ്റ് ചെയ്താൽ അങ്ങ് കടന്നു പോവാം. എൻ്റെ ചോദ്യം മറ്റേ പുള്ളി അവിടെ ഉണ്ടോന്നാ. SFI പിള്ളേരെ കണ്ട ഹാലിളകുന്ന ഒരു ഷോപ്പീസ് ഇല്ലേ? ആ അത് തന്നെ, ഗവർണർ ഖാൻ. അദ്ദേഹം രാജ്ഭവനിൽ തന്നെ ഉണ്ടോ അതോ കുറ്റിയും പറിച്ച് എങ്ങോട്ടേലും പോയോ? പോയതിന് എയറിലാണോ? അയ്യോ, ഞാനതല്ല ഉദ്ദേശിച്ചത്, ഫ്ലൈറ്റിലാണോന്നാ. അല്ല, റോഡിലൂടെ ആണെങ്കിൽ പുള്ളിക്ക് കറുപ്പ് കണ്ടാൽ ഇത്ര പ്രശ്നമല്ലേ? SFI എന്നൊരു കൊടി കണ്ടാൽ മതി, അപ്പ ചാടി ഇറങ്ങി അലുവ് എന്നാളി. ചുവപ്പ് കണ്ട ഓടി വന്ന് കുത്തുന്നൊരു സാധനം ഉണ്ടല്ലോ, ഏകദേശം അതുപോലെയൊക്കെ തന്നെ. SFI പിള്ളേരെ കണ്ടാൽ ഓടുന്ന വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി അപ്പം മധുരം തിന്നണം, അല്ലെങ്കിൽ പോലീസുകാരെ നാല് തെറി പറയണം, അല്ലെങ്കിൽ പുള്ളിയുടെ ഷുഗർ ലെവൽ അങ്ങ് താഴ്ന്നു പോവും. പിന്നെ ആശുപത്രി, ഡ്രിപ്പ്, ഇഞ്ചക്ഷൻ, ആകെ മൊത്തം ബഹളായിരിക്കൂലേ. എങ്ങാനും തല കറങ്ങിയിട്ട് റോഡിൽ കുത്തിരുന്നാൽ എൻ്റെ യാത്ര പിന്നെ പറയണ്ടല്ലോ. റോഡ് പണിയാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കടന്നു പോകാമെന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ. പക്ഷേ ഇത് ഹോ, അതാ രാജ്ഭവനിലെ നിലവിലെ സ്ഥിതി അന്വേഷിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതിയത്. അപ്പൊ എങ്ങനെയാ, പുള്ളി ഓക്കെ അല്ലേ? ആ ഓക്കെ ഓക്കെ, ശരി എന്നാ. ഇതൊക്കെ നേരത്തെ വിളിച്ച് അന്വേഷിച്ചില്ലെങ്കിലേ വലിയ പ്രശ്നമാണെന്നേ. അരിക്കൊമ്പനെ കയറ്റി നാട് കടത്താൻ ഇത്രയും ദുരിതം കേരള സർക്കാരിനും നാട്ടുകാർക്കും ഉണ്ടായിട്ടില്ല. എവിടുന്ന് വന്നടാ ഇതൊക്കെ? പക്ഷെ കോമഡി ഇതൊന്നുമല്ല കേട്ടോ. നടു റോഡിൽ കുത്തിയിരുന്നും പോരാതെ വിളിയടാ മുഖ്യമന്ത്രിയെ എന്നൊരാജ്ഞ. മുഖ്യമന്ത്രി ഓടിയെത്തി. പക്ഷെ വന്നത് വൈകുന്നേരം 6 മണിക്കാണെന്ന് മാത്രം. അതും വാർത്താ സമ്മേളനം വിളിക്കാൻ. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ അതിന് കിട്ടൂല എന്ന് മനസ്സിലായപ്പോ DGPയെ വിളിച്ചു. പോയി വിളിച്ചു കൊണ്ടുവാടാ എന്റെ സൂപ്പർ ഹീറോയെ എന്നായി. ഈ കാറ്റുപോയ ഹീറോ ആരാണെന്ന് മനസ്സിലായോ? സാക്ഷാൽ മോഡിജി. അല്ലെങ്കിൽ അമിത് ജി എങ്കിലും കയറ്റി കേരളത്തിലേക്ക് വിടണം എന്നായി. 10 മിനിറ്റ് 30 മിനിറ്റായി, 1 മണിക്കൂറായി, 1.5 മണിക്കൂറായി. ജി പോയിട്ട് ഒരു ഈച്ച കുഞ്ഞിനെ പോലും കാണാതായപ്പോ നിന്നൊക്കെ ഞാൻ എടുത്തോളാമടാ എന്നൊക്കെ വെല്ലുവിളിച്ച് ഒടുവിൽ കീലേരി അച്ചു തന്നെ കാറിൽ കയറി പോയെന്നാ കേട്ടത്. ആ എന്തൊക്കെ ബഹളായിരുന്നു. മാറി നിക്കടാ, കുത്തി മലത്തിക്കളയും ഞമ്മള്, കുത്തൂന്ന് പറഞ്ഞ കുത്തും, ഈ എന്താടാ പേടിക്കാത്തത് എന്നൊക്കെ പറഞ്ഞല്ലേ കൊല്ലത്തൊരു മുടിയാട്ടം തന്നെ ആ മൊയന്ത് നടത്തിയത്. ആ കഴിഞ്ഞത് കഴിഞ്ഞു. വിവരമില്ലാത്തവർ ബോധമില്ലാതെ പേക്കൂത്ത് കാണിക്കുമ്പോൾ വേണ്ട നടപടികളാണ് സ്വീകരിക്കേണ്ടത്, അല്ലാതെ ട്രോളുന്നത് ശരിയാണോ? ആശാൻ ആകെ തകർന്നിരിക്കുകയാണ്. കറുപ്പ് കൊടിയും ബാനറും SFI പിള്ളേരുടെ മുദ്രാവാക്യവും എല്ലാം നിരന്തരം കാണുമ്പോൾ ആരുടെയും മാനസിക നില തകരാറിലാക്കും. അതുകൊണ്ട് ഇനിയും ഓരോന്ന് പറഞ്ഞ് ആ മൊയന്തിനെ വേദനിപ്പിക്കരുത്. കാണുമ്പോൾ ചിരിക്കരുത് കേട്ടോ.